ഇടുക്കി ആ പേര് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന ചിത്രങ്ങളിലൊന്നാണ് ഇടുക്കി ഡാമിൻ്റേത്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസംഭരണിയായ ഈ റിസർവോയർ ഇടുക്കി ജില്ലയിൽ പെരിയാർ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും ആദ്യത്തേതും ഏറ്റവും ഉയരം കൂടിയതുമായ ആർച്ച് ഡാമാണ് നമ്മുടെയൊക്കെ സ്വകാര്യ അഹങ്കാരമായ ഇടുക്കി അണക്കെട്ട്. ഇതിനെപ്പറ്റിയുള്ള പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്നാൽ അധികമാരും കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ലാത്ത ഇടുക്കി ഡാമിൻ്റെ നിർമ്മാണ കാലഘട്ട ചരിത്രത്തിലെ ചില അപൂർവ ചിത്രങ്ങളാണ് നിങ്ങൾക്കായി ഞങ്ങൾ സമർപ്പിക്കുന്നത്. ആർച്ച് ഡാം പണിയുന്നതിനുള്ള സൈറ്റ് നിർമ്മാണം തുടങ്ങുന്നതിന് മുൻപായി പരിശോധന നടത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പകർത്തിയ ചിത്രം. ഡാമിൻ്റെ നിർമ്മാണ പുരോഗതിയെപ്പറ്റി പഠിക്കാൻ വന്ന കാനഡയിൽ നിന്നുള്ള വിശിഷ്ട വ്യക്തികളായ ഫ്രെഡ് വില്ലോസും ഭാര്യയും. കനേഡിയൻ സർക്കാരിൻ്റെ സഹായത്തോടെയായിരുന്നു ഇടുക്കി ഡാമിൻ്റെ നിർമ്മാണം നടന്നത്. കൂടെ നിൽക്കുന്നത് അന്നത്തെ K S E B superintendent എഞ്ചിനീയറും ഡാമിൻ്റെ നിർമ്മാണ ചുമതല വഹിച്ചിരുന്നതുമായ ഇ യു ഫിലിപ്പോസാണ്. ഇടുക്കി ഡാമിൻ്റെ കൺസ്ട്രക്ഷൻ സൈറ്റ് ഫ്രെഡ് വില്ലോസിനെ കാണിക്കുന്ന ഫിലിപ്പോസ്. ഫ്രെഡ് വില്ലോസും കൂടെ ഇടുക്കി ഡാം നിർമ്മിക്കാനുള്ള സൈറ്റ് കണ്ടുപിടിച്ചു കൊടുത്ത ഊരാളി ഗോത്രത്തിലെ മൂപ്പനായ ചെമ്പൻ കരുവെള്ളയാൻ കൊലുമ്പനും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ മലങ്കര എസ്റ്റേറ്റിലെ സൂപ്രണ്ടായിരുന്ന ഡബ്ല്യു ജെ ജോണിൻ്റെ നായാട്ട് സഹായിയായിരുന്ന കൊലുമ്പനാണ് രണ്ട് മലകൾക്കിടയിലൂടെ പെരിയാർ നദി കുതിച്ചൊഴുകുന്ന ഇടുക്ക് കാണിച്ചു കൊടുക്കുന്നത്. പിന്നെ സംഭവിച്ചത് ചരിത്രമാണ്. ഇവിടെയാണ് ഇപ്പോഴത്തെ ആർച്ച് ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ഇടത്ത് കാണുന്നത് കുറവൻ മലയും വലതുവശത്ത് കാണുന്നത് കുറത്തിമലയും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഫെബ്രുവരി പതിനഞ്ചാം തീയതി എടുത്ത ചിത്രമാണിത്. കോഫർ ഡാമും അതിൻ്റെ ഇരുവശത്തായി ഡൈവേർഷൻ ടണലുകളും കാണാൻ സാധിക്കുന്നതാണ്. ഡാം നിർമ്മാണത്തിനു വേണ്ടി ചെറുതോണിയിൽ സ്ഥാപിച്ചിരുന്ന കോൺക്രീറ്റ് ബാച്ചിംഗ് പ്ലാന്റാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ജൂലൈ മാസം ഇരുപത്തിമൂന്നാം തീയതി പകർത്തിയ ചിത്രം. ഡാമിനാവശ്യമായ കോൺക്രീറ്റ് മിക്സ്ചർ നിർമ്മിച്ചിരുന്നത് ഇവിടെയായിരുന്നു. ഡാമിൻ്റെ നിർമ്മാണം രാത്രിയിൽ നടക്കുമ്പോൾ വെളിച്ചത്തിനു വേണ്ടി ചെറുതോണിയിൽ സ്ഥാപിച്ചിരുന്ന ഹൈമാസ്റ്റ് ലൈറ്റുകളാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജൂലൈ ഇരുപത്തിമൂന്നാം തീയതി എടുത്ത മറ്റൊരു ചിത്രമാണിത്. ഇത് ഇടുക്കിയിൽ സ്ഥാപിച്ചിരുന്ന മറ്റൊരു കോൺക്രീറ്റ് ബാച്ചിംഗ് പ്ലാന്റാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജൂലൈ മാസം ഇരുപത്തിമൂന്നാം തീയതി എടുത്ത ചിത്രം. ഈ കാണുന്നതാണ് ഇടുക്കിയിലുണ്ടായിരുന്ന കോൺക്രീറ്റ് കൂളിംഗ് പ്ലാന്റ്. ഡാം നിർമ്മിക്കുന്നതിലെ വെള്ളവും കല്ലും മണ്ണുമൊക്കെ കൃത്യമായ ടെമ്പറേച്ചറിൽ തണുപ്പിച്ച് നിർത്തി കോൺക്രീറ്റിൻ്റെ ശക്തി കൂട്ടാൻ ഇത് സഹായിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജൂലൈ ഇരുപത്തിമൂന്നിന് തന്നെ എടുത്ത മറ്റൊരു ചിത്രം. ഇതേ ദിവസം തന്നെ പകർത്തിയ മറ്റൊരു ചിത്രമാണിത്. ഇടുക്കിയിലെ ക്വാറി പ്ലാന്റാണിത്. ഡാമിൻ്റെ നിർമ്മാണത്തിനാവശ്യമായ പാറകളും മറ്റു വസ്തുക്കളും ഈ ക്വാറിയിൽ നിന്നാണ് എത്തിച്ചിരുന്നത്. ഈ കാണുന്നതാണ് ഇടുക്കിയിൽ സ്ഥാപിച്ചിരുന്ന സാൻഡ് പ്രോസസ്സിംഗ് പ്ലാന്റ്. ഡാമിൻ്റെ നിർമ്മാണ ആവശ്യത്തിനായി മണ്ണും ചരലുമൊക്കെ പ്രോസസ്സ് ചെയ്യാനായി ഉപയോഗിച്ചിരുന്ന പ്ലാന്റാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഒക്ടോബർ മാസം ഇരുപത്തിയൊന്നാം തീയതി എടുത്ത ചിത്രം.
ആർച്ച് ഡാം പണിയുന്ന സ്ഥലത്ത് നദീതടത്തിൽ പ്രാരംഭ ജോലികൾ ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് പകർത്തിയിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഡിസംബർ ഇരുപതാം തീയതിയാണ്. ഇടുക്കിയിലെ ബാച്ചിങ് പ്ലാന്റിൻ്റെയും കോൺക്രീറ്റ് കൊണ്ടുപോകാനുള്ള വഴികളുടെയും ഒരു വിദൂര ദൃശ്യമാണ് ഈ കാണുന്നത്. ഈ ചിത്രം പകർത്തിയിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ്. ഈ കാണുന്നത് മറ്റൊരു ബാച്ചിങ് പ്ലാന്റാണ്. എന്നാൽ ഇത് സ്ഥിതി ചെയ്യുന്നത് ചെറുതോണിയിലായിരുന്നു. ചെറുതോണി ഡാമിൻ്റെ നിർമ്മാണ ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു ഇത് നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരി മാസം പതിമൂന്നാം തീയതി പകർത്തിയ ചിത്രം. ഇടുക്കി ഡാമിൻ്റെ നദീതട കോൺക്രീറ്റ് ജോലികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് പകർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരി പതിമൂന്നാം തീയതി തന്നെയാണ്. ഈ ചിത്രത്തിൽ കാണുന്നത് ചെറുതോണി ഡാമിൻ്റെ പതിനേഴ് മുതൽ ഇരുപത്താറ് വരെയുള്ള ബ്ലോക്കുകളുടെ പണികളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി പകർത്തിയ ചിത്രമാണിത്. ചെറുതോണി ഡാമിൻ്റെ പണികൾ നദീതടത്തിൻ്റെ മുകളിൽ നിന്നുള്ള ചിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി പകർത്തിയ ചിത്രം. ചെറുതോണി നദീതടത്തിലെ ചിപ്പിംഗ് ജോലികൾ പുരോഗമിക്കുന്നതാണ് ഈ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി പകർത്തിയ ചിത്രമാണിത്. പെരിയാറിൻ്റെ താഴെ നിന്നുള്ള ദൃശ്യമാണ്. ഇടുക്കി ഡാമിൻ്റെ പണികൾ നടക്കുന്നു. പെരിയാറിനെ വഴിതിരിച്ചു വിടാൻ വേണ്ടി നിർമ്മിച്ച തുരങ്കത്തിൻ്റെ പുറത്തേക്കുള്ള ഭാഗം വലതുവശത്ത് ദൃശ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി പകർത്തിയ ചിത്രമാണ്. ഈ കാണുന്നത് ചെറുതോണി ഡാമിൻ്റെ കോൺക്രീറ്റ് ജോലികളാണ്. കൺവെയർ ബെൽറ്റ് വഴി എത്തുന്ന വലിയ ബക്കറ്റിൽ നിന്നും സാധനങ്ങൾ വീഴ്ത്തുന്നു. ഈ ചിത്രം പകർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മെയ് പന്ത്രണ്ടാം തീയതിയാണ്. ചെറുതോണി നദീതടത്തിൽ പണികൾ പുരോഗമിക്കുന്നതിൻ്റെ ചിത്രമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മെയ് പന്ത്രണ്ടിന് പകർത്തിയ മറ്റൊരു ചിത്രം. ചെറുതോണി അണക്കെട്ടിൻ്റെ പണികളുടെ മറ്റൊരു ദൃശ്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജൂൺ പതിനാലാം തീയതി പകർത്തിയത്. ചെറുതോണി പുഴയുടെ താഴെ നിന്നുള്ള വിദൂര ദൃശ്യമാണിത്. മുകളിൽ കൺവെയർ ബെൽറ്റുകളും കാണാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജൂൺ പതിനാലാം തീയതി പകർത്തിയ മറ്റൊരു ചിത്രം. ഇതും ചെറുതോണി അണക്കെട്ടിൻ്റെ നിർമ്മാണ പുരോഗതിയുടെ ഒരു ചിത്രമാണ്. ഇടത്തെ തീരത്ത് നിന്ന് പകർത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതിയാണ് ഈ ചിത്രം പകർത്തിയത്. ഇത് ചെറുതോണി അണക്കെട്ടിൻ്റെ നിർമ്മാണ പുരോഗതി വലത്തെ തീരത്ത് നിന്ന് പകർത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിരണ്ടിൽ തന്നെയുള്ള മറ്റൊരു ചിത്രമാണ്. ഈ കാണുന്നതാണ് ചെറുതോണി അണക്കെട്ടിൻ്റെ വിദൂരത്ത് നിന്നുള്ള ദൃശ്യം. ജോലിക്കാരുടെ താമസ സ്ഥലവും ദൃശ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മെയ് പതിമൂന്നിനെടുത്ത ചിത്രമാണ്. ഇത് ചെറുതോണി അണക്കെട്ടിൻ്റെ നിർമ്മാണ പുരോഗതിയുടെ ചിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മെയ് ഇരുപത്തിമൂന്നിന് പകർത്തിയത്. ഈ കാണുന്നത് ചെറുതോണി അണക്കെട്ട് നിർമ്മിക്കുന്നതിൻ്റെ മറ്റൊരു ഘട്ടമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബറിൽ പകർത്തിയതാണ്. ഇത് ഇടുക്കി ആർച്ച് ഡാമിൻ്റെ പണികളാണ്. വലത്തെ തീരത്ത് നിന്ന് പകർത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് പകർത്തിയത്. ഇത് ഇടത്തെ തീരത്ത് നിന്ന് പകർത്തിയതും.
ഇത് ഇടുക്കി ആർച്ച് ഡാമിൻ്റെ കോൺക്രീറ്റ് ജോലികളുടെ ഒരു സമീപ ദൃശ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഏപ്രിൽ മുപ്പതാം തീയതി പകർത്തിയത്. ഇത് ഇടുക്കി ഡാം റോഡിനായി കുറത്തിമലയിൽ നിർമ്മിച്ച തുരങ്കത്തിൽ ഗണൈറ്റിംഗ് ജോലികൾ പുരോഗമിക്കുന്ന ചിത്രമാണ്. സിമന്റും മണലും ചേർന്ന മിക്സ്ചറാണ് ഇപ്രകാരം പമ്പ് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി പകർത്തിയ ചിത്രം. ഈ കാണുന്നത് ഇടുക്കി ഡാമിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മെയ് മാസത്തിലെ നിർമ്മാണ പുരോഗതിയാണ്. ഇത് ഇടുക്കി അണക്കെട്ടിൻ്റെ ഒന്ന് രണ്ട് ബ്ലോക്കുകളിലെ പാനലുകളുടെയും കൂളിംഗ് പൈപ്പുകളുടെയും ദൃശ്യമാണ്. ഇടുക്കി അണക്കെട്ടിൽ കൂളിംഗ് പൈപ്പുകൾ ഘടിപ്പിക്കുന്നതിൻ്റെ ചിത്രമാണ് ഇത്. ഈ കാണുന്നത് കൺവെയർ ബെൽറ്റുകൾ വഴി വരുന്ന വലിയ ബക്കറ്റിൽ നിന്നും കോൺക്രീറ്റ് വീഴ്ത്തുന്നതിൻ്റെ ദൃശ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ മാസത്തിലെ ഇടുക്കി ഡാമിൻ്റെ നിർമ്മാണ പുരോഗതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഫെബ്രുവരിയോടുകൂടി ഇടുക്കി ഡാമിൻ്റെ നിർമ്മാണം പൂർത്തിയായി. നമുക്കിനി ഒരിക്കലും കാണാൻ സാധിക്കാത്ത ഒരു കാഴ്ചയാണിത്. വറ്റിവരണ്ട് കിടക്കുന്ന ഇടുക്കി അണക്കെട്ട് വെള്ളം നിറയ്ക്കുന്നതിന് മുൻപ് അതിൻ്റെ ഉൾവശത്ത് നിന്നുള്ള കാഴ്ച. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മാർച്ച് പതിനാറിനെടുത്ത ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഫെബ്രുവരി പതിനേഴാം തീയതി അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഇടുക്കി ജലവൈദ്യുത പദ്ധതി ഉദ്ഘാടനം ചെയ്തു. എണ്ണൂറ്റി മുപ്പത്തൊമ്പത് മീറ്റർ ഉയരമുള്ള കുറവൻ മലയെയും തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മീറ്റർ ഉയരമുള്ള കുറത്തിമലയെയും കൂട്ടിയിണക്കി അഞ്ഞൂറ്റി അമ്പത്തഞ്ചടി ഉയരത്തിൽ പെരിയാറിന് കുറുകെയാണ് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ടായിരുന്നു ഇടുക്കി ഡാമിൻ്റെ പഴയകാല ഫോട്ടോകൾ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കേട്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.